എല്ലാവർക്കും നമസ്തേ. ഇന്ന് തിരുവോണം. നീതിമാനായ ചക്രവർത്തി മഹാബലി തമ്പുരാൻ്റെ ഭരണത്തിൽ ഭൂതകാലത്തിൽ നമ്മളുടെ നാട് അനുഭവിച്ചിരുന്ന ആ സമത്വത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയുമായ ആ നല്ല നാളുകൾ നമ്മൾ ഓർത്തുകൊണ്ട് ആഘോഷിക്കുന്ന സുദിനം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ ദിവസം ഒത്തുകൂടി ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും വന്ദനം ന്യൂസ് ഓണാശംസകൾ നേരുന്നു. ഈ സന്തോഷം എന്നും ജീവിതത്തിൽ എല്ലാ കാലവും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.